കാലൻകോഴി കരയുന്നു. പരുത്തിക്കുട്ടി പതിയെ പറഞ്ഞു, ആളൊരുത്തൻ മരിക്കാൻ കിടക്കുന്നു എന്ന്. ഗ്രാമത്തിന്റെ അതിരിലുള്ള മനയിലായിരുന്നു ചന്തുപണിക്കർ താമസിച്ചിരുന്നത്. ഗ്രാമത്തോട് ചേർന്നുള്ള വെളുപ്പൻ കാട്ടിലെ ആ ശബ്ദം കേൾക്കാത്ത ആളുകൾ വളരെ കുറവായിരുന്നു. രാത്രി ഒമ്പത് കഴിഞ്ഞാൽ ആ വഴി ആരും അധികം പോവാറുണ്ടായിരുന്നില്ല. അതിനൊരു കാരണമുണ്ട്. ആ കാട്ടിൽ നിന്നും ചില രാത്രികളിൽ കാലൻകോഴി കരയുമായിരുന്നു. ആ ശബ്ദം കേൾക്കുന്നവരോ അല്ലെങ്കിൽ ഗ്രാമത്തിലുള്ളവരെയോ ആരെയെങ്കിലുമൊക്കെ മരണം വിളിക്കുന്നു എന്ന് ആ ഗ്രാമം വിശ്വസിച്ചിരുന്നു. അന്നത്തെ രാത്രിയിലെ തകർത്ത് പെയ്യുന്ന മഴയിൽ മനയിലേക്ക് പോകുന്ന പാതി വഴിയിൽ കുടുങ്ങിയ ചന്തുപണിക്കർ ആ വിളി കേട്ടു. അതൊരു സാധാരണ വിളിയായിരുന്നില്ല. കുറെ ദൈർഘ്യമുള്ള, മൂർച്ചയുള്ള, ചെവിയെ നോവിപ്പിക്കും വിധത്തിലുള്ള ആ കാലൻകോഴിയുടെ ശബ്ദം അല്പം വിചിത്രമായിരുന്നു. അന്നേരം പണിക്കരുടെ വീടിന് പുറത്ത് ഒരു നീല വെളിച്ചം തെളിഞ്ഞു. മഴയിലൂടെ ആരോ നടക്കുന്ന പോലെ. വെള്ളക്കുപ്പായം, ചാരനിറത്തിലുള്ള നീളത്തിലുള്ള മുടി, കയ്യിലൊരു കാലൻകോഴി. പണിക്കർ കണ്ണുകൾ തിരുമ്മി ഒന്നൂടെ സൂക്ഷിച്ചു നോക്കി. എന്നാൽ ശബ്ദം വളരെ വിചിത്രമായി മാറി തുടങ്ങി. അടുത്ത ദിവസം പണിക്കരെ തൊടിയിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അതിനുശേഷവും ആ കാടിനുള്ളിൽ കാലൻകോഴി കരയുന്നത് പലരും കേട്ടു. അന്നെല്ലാം അവിടം ഓരോരുത്തരായി മരണപ്പെടുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. കേരളത്തിലെ പ്രേതകഥകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് കാലൻകോഴി അഥവാ മൂങ്ങ, കൂമൻ എന്നൊക്കെ പേരിൽ നമ്മൾ വിളിക്കുന്ന ഈ ജീവി കരയുന്ന ശബ്ദം. ഇപ്പോൾ ശരിക്കൊന്ന് ചെവിയോർത്ത് നോക്കിയേ, ദൂരെന്നും ഒരു കാലൻകോഴി കരയുന്നുണ്ടോ?